നമസ്കാരം, രാവിലെ വാർത്തകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മൂന്നാം മോദി സർക്കാരിൻ്റെ സത്യപ്രതിജ്ഞ ഇന്ന് വൈകിട്ട് ഏഴ് പതിനഞ്ചിന് രാഷ്ട്രപതി ഭവനിൽ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം മുപ്പതോളം മന്ത്രിമാരും സത്യപ്രതിജ്ഞ ചെയ്യുമെന്ന് സൂചന. സോണിയാഗാന്ധി കോൺഗ്രസ് parliamentary party chairperson. Mallikarjun ഖാർഗെയാണ് സോണിയയുടെ പേര് നിർദ്ദേശിച്ചത്. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി ലോക്സഭാ പ്രതിപക്ഷ നേതാവാകും. രാഹുൽ ഗാന്ധി വയനാട് സീറ്റ് ഒഴിഞ്ഞേക്കുമെന്നും റായ്ബറേലിയിൽ എം പിയായി തുടരുമെന്നുമാണ് റിപ്പോർട്ടുകൾ. രാഹുൽ ഗാന്ധി വയനാട്ടിലെ ജനങ്ങളെ വഞ്ചിച്ചുവെന്ന് സി പി നേതാവും വയനാട്ടിലെ ഇടത് സ്ഥാനാർത്ഥിയുമായ ആനി രാജ അഭിപ്രായപ്പെട്ടു. പതിനഞ്ചാം കേരള നിയമസഭയുടെ പതിനൊന്നാം സമ്മേളനം ഈ മാസം പത്തിന് ആരംഭിക്കുമെന്ന് സ്പീക്കർ എ എൻ ഷംസീർ അറിയിച്ചു. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികൾക്ക് പരോൾ അനുവദിച്ചു. കൊടി സുനി ഒഴികെ പത്ത് പ്രതികൾക്കാണ് പരോൾ അനുവദിച്ചത്. ഉളുപ്പുണ്ടെങ്കിൽ ഇനിയെങ്കിലും രാജിവെച്ച് പോകണമെന്ന് പിണറായിയോട് പറയുന്നത് ഉളുപ്പ് എന്ന വാക്കിനെ അപമാനിക്കുന്നതിന് തുല്യമാകയാൽ ആ ആവശ്യം കോൺഗ്രസ് ഉന്നയിക്കില്ലെന്ന് കെ പി സി അധ്യക്ഷൻ കെ സുധാകരൻ. കേരളത്തിൽ ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കാൻ കഴിഞ്ഞത് ഇടത് പാർട്ടികൾ ഉൾപ്പെടെയുള്ള മതേതര ശക്തികൾ ഗൗരവത്തോടെ കാണുമെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം അഭിപ്രായപ്പെട്ടു. ബി ജെ പി ദേശീയ നേതൃത്വം ശോഭാ സുരേന്ദ്രന് ഡൽഹിയിലെത്താൻ നിർദ്ദേശം നൽകി. ഇന്ന് ദേശീയ നേതാക്കളുമായി ശോഭാ സുരേന്ദ്രൻ ചർച്ച നടത്തും. അവയവക്കടത്ത് കേസിൽ കാണാതായ പാലക്കാട് സ്വദേശി ഷമീറിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ലോട്ടറി വിൽപ്പനയ്ക്ക് അനുമതി കൊടുത്താൽ ലാഭവിഹിതത്തിൻ്റെ പകുതി നൽകാമെന്ന് സിക്കിം സർക്കാരിൻ്റെ വാഗ്ദാനം തള്ളി കേരളം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ സെക്യൂരിറ്റി ജീവനക്കാർ രോഗിയെ മർദ്ദിച്ച സംഭവത്തിൽ സർജന്റിനെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തു. മൂന്നാം എൻ ഡി എ സർക്കാരിൻ്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കില്ലെന്ന് മമതാ ബാനർജി. കേരളത്തിൽ നിന്നുള്ള സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാകാൻ സാധ്യത. വാർത്തകൾ സമാപിച്ചു. നന്ദി, നമസ്കാരം.